ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ C I T U നടത്തിവന്ന സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എളമരം കരീം ഈ മാസം ഇരുപത്തിമൂന്നിന് ഗതാഗത മന്ത്രിയുമായി ചർച്ച നടത്തും. ചർച്ചയിൽ തീരുമാനമായില്ല എങ്കിൽ മറ്റ് സമരപരിപാടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. അഖിൽ ഷാ അൻസാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ, ആ, എന്താണ് സി ഐ ടി യു നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്? താൽക്കാലികമായി സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം എന്തുകൊണ്ട്? നേതൃത്വം പറയുന്നത് എന്താണ് അഖിൽ ഷാ?
റിജിത്ത്, ഇന്നലെ ഈ ഗതാഗത ആ, കമ്മീഷണറുമായി നടത്തിയ ചർച്ചയിൽ ഏ, ചില തീരുമാനങ്ങൾ ഇന്നലെ തന്നെ എത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായും നിലവിലുള്ള സർക്കുലറിൽ ചില ഇളവുകൾ വരുത്താമെന്നായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ചില ഇളവുകൾ അനുവദിച്ചുകൊണ്ട് പുതിയ സർക്കുലർ പുറത്തു വന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും ഇവരുടെ ചില ആവശ്യങ്ങൾക്ക് ചില ഇളവുകൾ അനുവദിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ഇളവുകൾ ഇളവുകൾ അനുവദിച്ചതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ സമരം താൽക്കാലികമായി അവർ അവസാനിപ്പിക്കുന്നുള്ള ഒരു കാര്യമാണ് സി ഐ ടി യു ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. വരുന്ന ഇരുപത്തിമൂന്നാം തീയതി സി ഐ ടി യുവിന്റെ സംസ്ഥാന സെക്രട്ടറി എളമരം കരീമും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും തമ്മിൽ ഇക്കാര്യത്തിൽ ഒരു ചർച്ച നടത്തും. ഇവരുടെ ആവശ്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സർക്കുലർ ആ, പൂർണ്ണമായി പിൻവലിക്കണം എന്ന് തന്നെയാണ്. അക്കാര്യത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച ഉണ്ടാവുക. ഈ ചർച്ചയിൽ അനുകൂലമായ ഒരു തീരുമാനമോ അല്ലെങ്കിൽ അനുകൂലമായ ഒരു സമീപനമോ സമീപനമോ മന്ത്രിയുടെയോ വകുപ്പിന്റെയോ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെങ്കിൽ ആ, തുടർന്ന് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും. അത് സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി പ്രതിഷേധിക്കുന്ന തരത്തിലേക്ക് സമരം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് സി ഐ ടി യു ഭാരവാഹികൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ശരി ശരി അഖിൽ ഷാ അൻസാർ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.